Petrol one point two ടെർബോയാണ്, ആയിരത്തി ഇരുന്നൂറ് സി സി ടെർബോ ചാർജഡ് എഞ്ചിനാണ് വരുന്നത്. Hello Tata, open sunroof.
Sure, opening sunroof.
അതിൻ്റെ ഒരു ത്രീ ഡി വ്യൂ നമുക്ക് കിട്ടും. അത് നമുക്കിങ്ങനെ കൈകൊണ്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന ടാറ്റ ആൾട്രോസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേരിയന്റായ റേസറിന്റെ വിശേഷങ്ങളാണ്. ഈ വാഹനം നമ്മോടൊപ്പം ഉണ്ട്. ഈ വാഹനം നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വന്നിരിക്കുന്ന thodupuzha Gokulam മോട്ടോഴ്സിലാണ്. അപ്പോൾ അഖിൽ ബ്രോയാണ് നമുക്ക് ഈ വാഹനത്തിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ചേരുന്നത്. അപ്പോൾ welcome bro.
Hi, welcome.
നമ്മൾ ഇതിനു മുമ്പും രണ്ടു മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ ആ
അപ്പോൾ നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ഒരു വേരിയന്റ് ആണ് ശരിക്കും ആൾട്രോസിന്റെ റേസർ എന്ന് പറഞ്ഞാൽ അല്ലേ?
റേസർ.
അപ്പോൾ എന്തൊക്കെയാണ് ബ്രോ ഇതിന്റെ വിശേഷങ്ങൾ?
ഇത് അതായത് altroz racer എന്ന് പറയുന്നത് ആൾട്രോസിന്റെ കാറിന്റെ ഒരു സ്പോർട്ടി വേർഷനാണ്. കുറച്ചും കൂടി പവർ കൂടി, അതായത് വൺ പോയിന്റ് ടു ലിറ്ററിൽ നൂറ്റി ഇരുപത് പി എസ് പവർ പവർ വരുന്ന ഒരു പവർഫുൾ എഞ്ചിനാണ് ഇതിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സേഫ്റ്റിക്കും മെയിൻലി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വരുന്നൊരു സ്പോർട്ടി വെഹിക്കിളാണിത്. അതിപ്പോൾ നമുക്ക് ഡിസൈൻ വൈസ് നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ സേഫ്റ്റി വൈസ് നോക്കിക്കഴിഞ്ഞാലും കംഫർട്ട് വൈസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമുക്കൊരു ഏറ്റവും നല്ലൊരു മികച്ച കാറായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റിയൊരു വണ്ടിയാണ് altroz.
അല്ലേ?
മെയിൻലി ഒരു ഡുവൽ ടോൺ ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് മൂന്ന് കളർ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമുക്ക് അറ്റോമിക് ഓറഞ്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഇത് കൂടാതെ നമുക്കൊരു സിൽവർ അതുപോലെ ഒരു വൈറ്റ് വൈറ്റിലും വരുന്നുണ്ട്. ഇത് മൂന്ന് കളറിലും നമുക്ക് റൂഫ് നമുക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഈ ഒരു ബ്ലാക്ക് ഒരു ഫിനിഷിങ്ങും അതുപോലെ ഒരു ഈ വൈറ്റ് ലൈൻസും നമുക്കുണ്ടാവും.
ഇതിലൂടെ അപ്പൊ എത്ര വേരിയൻസിലാണ് വാഹനം വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് വേരിയൻസ് ഉണ്ട്, R one, R two, R three അങ്ങനെയാണ് ഇതിന്റെ ക്ലാസിഫിക്കേഷൻ പോകുന്നത്. ഇത് ആർ ത്രീ ആർ ത്രീ എന്ന് പറയുന്ന ടോപ്പ് ആൻഡ് വേരിയന്റ് ആണ് ഈ വരുന്നത്. ഇതിപ്പോൾ നോക്കിയാൽ അറിയാം ഇത് ഡുവൽ ടോൺ വേരിയന്റ് ആണ്. ഇതുപോലെ എല്ലാം റേസർ എന്ന് പറയുന്ന എഡീഷൻ എല്ലാം ഡുവൽ ടോൺ ആണ് വരുന്നത്. അതുപോലെ ഒരു വൈറ്റ് ലൈനും അതുപോലെ റൂഫ് നമുക്ക് ബ്ലാക്ക് ആയിരിക്കും. കൂടാതെ കളർ ഓപ്ഷൻ ഇത് അറ്റോമിക് ഓറഞ്ച് എന്ന് പറഞ്ഞ ഓറഞ്ച് കളറാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്കൊരു വൈറ്റ് കളർ അവൈലബിൾ ആണ്. അതുപോലെ സിൽവർ ഷെയ്ഡിലും നമുക്ക് വണ്ടി വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ മൂന്ന് കളറിലാണ് അവൈലബിൾ.
അപ്പൊ മൂന്ന് കളറിലാണ് മൊത്തം വരുന്നത്,
അതുപോലെ മൂന്ന് വേരിയന്റും മൂന്ന് കളറിലും വണ്ടി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇത് വരുന്നത് പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത് അല്ലേ?
അതെ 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 ഇത് പെട്രോൾ വൺ പോയിന്റ് ടു ടെർബോയാണ്, ആയിരത്തി ഇരുന്നൂറ് സി സി ടെർബോ ചാർജഡ് എഞ്ചിനാണ് വരുന്നത്. ഇതിൽ നൂറ്റി ഇരുപത് പി എസ് പവറും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആർ പി എമ്മിൽ നമുക്ക് നൂറ്റി എഴുപത് എൻ എം ടോർക്ക് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ വൺ ട്വന്റി പി എസ് പവറും.
ഓക്കെ, അതുകൊണ്ട് തന്നെ നല്ലൊരു പവർ നമുക്ക് ഈ വാഹനത്തിന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ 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 അതുപോലെ six speed manual gear box ആണ് ഇതിൽ വരിക.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്നോട്ടുള്ള വിശേഷങ്ങൾ പറഞ്ഞു പോകാം അല്ലേ?
ഷുവർ. ആ
അപ്പം എനിക്ക് ഹെഡ്ലൈറ്റിന്റെ കാര്യത്തിലൊന്നും കാര്യമായ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ നമുക്ക് ആൾട്രോസുമായിട്ട്?
ഇല്ല, ഹെഡ്ലൈറ്റ്സും അതുപോലെ തന്നെ ഡി ആർ എൽസ് വരുന്ന ഫോഗ് ലാംസുമാണ് നമുക്ക് വരുന്നത്. ടൈപ്പ് ഫോഗ് ലാംസ് ആണ് നമുക്ക് വരിക. അതുപോലെ fog lamps with D R Ls ഉണ്ട്.
D ആറിലാണ്.
അതെ അതെ ഡി ആർ എൽ കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന ഒരു ഫോഗ് ലാമ്പാണ് വരുന്നത്. പിന്നെ നമുക്ക് പ്രൊജക്ടർ ടൈപ്പ് ഹെഡ്ലൈറ്റ്സും വരുന്നുണ്ട്.
ആ, പിന്നെ നമുക്ക് ഈ വന്ന ഗ്രീ ഗ്രില്ലിന്റെ കാര്യത്തിന് എന്തെങ്കിലും വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. സെയിം തന്നെ ആൾട്രോസിന്റെ പുതിയ മോഡൽ വരുന്നത്.
ഇത് ആൾട്രോസിന്റെ സെയിം മോഡൽ ഗ്രില്ല് തന്നെയാണ് വരിക.
ഓക്കെ, ഇവിടെയും വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല അല്ലേ?
ആണോ ദൈവമേ, ഇല്ല ഇല്ല, ഇവിടെ ത്രീ അഡീഷണലി നമുക്ക് പിന്നീട് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ വണ്ടിയിൽ വരുന്നുണ്ട്. അതിന്റെ ക്യാമറയും അതുപോലെ തന്നെ ആ, ഈ എംബ്ലം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, ഫ്രണ്ടിൽ വരുന്നു.
അതായത് ജസ്റ്റ് ഇതൊന്ന് ആ, നേരത്തെ ഒരു ത്രീ ഡി ഡിസൈൻ, അതായത് ടു ഡിയിലേക്ക് കൊണ്ടുവന്നിട്ട് ആ, ഒന്ന് ഡീക്രോം ചെയ്താണ് വരുന്നത്.
ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അതായത് ആ വണ്ടിയുടെ ആ ഒരു ഫിനിഷിങ്ങിന് ചേരുന്ന പോലെ തന്നെയാണ് ആ ഒരു എംബ്ലം പുതിയ ഡിസൈനിൽ.
ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് നമുക്ക് വന്നിരിക്കുന്നത് അല്ലേ?
റേസറിന്റെ എല്ലാ വേരിയന്റിലും സിക്സ്റ്റീൻ ഇഞ്ചിന്റെ അലോയ്സ് ആണ്. ഈ ഒരു സെയിം ടൈപ്പാണ് എല്ലാ വേരിയന്റിലും, മൂന്ന് വേരിയന്റിലും ഈ ഒരു സെയിം അലോയ് തന്നെയാണ് വരുന്നത്.
അലോയാണ് വരുന്നത്.
അതെ അതെ അതെ. അതുപോലെ നമുക്ക് ഈ സൈഡ് പ്രൊഫൈലിൽ ഇവിടെ ഒരു റേസർ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ്ങും കാണാം,
ഇത് നമുക്ക് സൈഡിലേക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിൽ വരുന്നുണ്ട് അല്ലേ? റേസറിന്റെ വരുന്നുണ്ട്
ബൈക്കിലും വരുന്നുണ്ട്. ആ ആ, അതുപോലെ തന്നെ മിററിൽ തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ നമുക്ക് ക്യാമറ അഡീഷണലി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററൊക്കെ ആയിട്ട് നമുക്ക് ഇത് ആക്ട് ചെയ്യും. അതായത് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കലി റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഈ ക്യാമറ ഓൺ ആവും. അപ്പോൾ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് നമുക്കത് മോണിറ്ററൈസ് ചെയ്യാം അകത്തിരുന്നുകൊണ്ട്. അതുപോലെ തന്നെ പിന്നെ സൈഡിലേക്കുള്ള വ്യത്യാസം മെയിൻലി ഒരു ബോഡി കിറ്റിന്റെ ഭാഗമായിട്ട് ഒരു സ്കിഡ് പ്ലേറ്റ്സ് അഡീഷണലി കയറി കയറി വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇത് നമ്മുടെ ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോഴാണോ വരുന്നത്, അതെയോ എല്ലാ വേരിയൻസിലും വരുന്നുണ്ടല്ലേ?
എല്ലാ എല്ലാ വേരിയന്റിലും ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ബോണറ്റിൽ വരുന്ന ആ ഒരു ഗ്രാഫിക്സ് തന്നെയാണ് ബാക്കിലോട്ട് ഇവിടെ എൻഡ് വരെ നമുക്ക് വരുന്നുണ്ട്.
എൻഡ് വരെ കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. പിന്നെ നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ
അപ്പം ആദ്യമേ നമ്മൾ കാണുന്നത് ഈ ആ, വണ്ടിയുടെ ഫിനിഷിങ്ങോട് തന്നെ ആ, നന്നായിട്ട് ചേരുന്ന ടൈപ്പുള്ളൊരു ടൈലൈറ്റാണ് നമുക്ക് വരുന്നത്.
വരുന്ന ടൈലൈറ്റ് ആണ് വരുന്നത്.
അതുപോലെ
ഇത് നോർമലി നമുക്ക് വരുന്ന ആൾട്രോസിന് വരുന്ന സെയിം തന്നെയാണോ വരുന്നത് അല്ലേ?
സെയിം തന്നെ സെയിം തന്നെ. ആ.
ഓക്കെ,
പിന്നെ ഈ ഏർ, പിന്നീടുള്ള ഡിഫറൻസ് ഈ altroz എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ബ്ലാക്കിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇനി എംബ്ലം ചെറുതായിട്ടൊന്ന് ഡീക്രോം ചെയ്താണ് ടാറ്റയുടെ ബാഡ്ജിങ് വരുന്നത്.
വരുന്നത്.
പിന്നെ ആ ഒരു സ്പോർട്ടി ലുക്ക് ടൈപ്പ് സ്പോയിലർ ഇത് റേസറിന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്പോയിലർ വന്നിട്ടുണ്ട്. പിന്നെ I turbo plus എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോഴാണോ ബാക്കിൽ വൈപ്പർ വരുന്നത്?
അല്ല, എല്ലാ വേരിയന്റിലും നമുക്ക് റിവേഴ്സ് വൈപ്പർ വിത്ത് ഡിഫോഗർ വരുന്നുണ്ട്.
എല്ലാ വേരിയൻസിലും വരുന്നുണ്ട് വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഇത്രയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ബാക്കിലേക്ക് വന്നുള്ള വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ.
ഇതിന്റെ ആർ വൺ എന്ന് പറഞ്ഞ വേരിയന്റിൽ തന്നെ ആ, അതുപോലെ സീറ്റ് കവേഴ്സ്, അതുപോലെ സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആണ് ഇതിൽ. സിക്സ് എയർ ബാഗ്സ്, അതുപോലെ സിക്സ്റ്റീൻ ഇഞ്ചിന്റെ അലോയ് വീൽസ്, ഇങ്ങനെയുള്ള വേരിയന്റ് എല്ലാം ഇതിന്റെ എൻട്രി ലെവൽ, അതായത് ആർ വൺ എന്ന് പറഞ്ഞ വണ്ടി തൊട്ട് തന്നെ നമുക്ക് വരുന്നുണ്ട്. ക്രൂസ് കൺട്രോൾ, അതുപോലെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് വരുന്നുണ്ട്.
എന്റെ ബൂട്ടിലെ സ്പേസും കൂടെ നോക്കാം അല്ലേ?
ആ നോർമൽ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വരുന്നത്.
മുന്നൂറ്റി നാല്പത്തഞ്ചാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ബാക്കിലേക്ക് വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. അതുപോലെ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും, മറിച്ചിടാൻ പറ്റും.
ഓക്കെ. ആ ഹാ ഓക്കെ ഓക്കെ. ഫ്യൂലിന്റെ ടാങ്ക് വരുന്നത് ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ വരുന്നത് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അപ്പൊ എത്രയാണ് എന്റെ കപ്പാസിറ്റി വരുന്നത്
തേർട്ടി സെവൻ ലിറ്റർ ആണ് നമുക്ക് ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്.
വരുന്നത് അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആൾട്രോസിന്റെ നമുക്ക് ഔട്ട് സൈഡ് നോക്കി കഴിഞ്ഞാൽ പറയാനായിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്റീരിയറിലേക്ക് നോക്കാം, ഇന്റീരിയറിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ?
അതെ അതെ അതെ. മെയിൻലി നമുക്ക് ആൾട്രോസിൽ വരുന്ന പോലെ തന്നെ നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ആയിട്ടുള്ള ഡോർസ് ആണ് വരുന്നത്.
നമുക്ക് നാല് ഡോറും നമുക്ക് നയൻറ്റി ഡിഗ്രി ഓപ്പൺ ഓപ്പൺ ചെയ്യാം. അപ്പം അതിന്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കയറാനും ഇറങ്ങാനും ഫുള്ളി വണ്ടിയുടെ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ഓപ്പൺ ചെയ്യാം. നമ്മൾ ഇന്ത്യയിലേക്ക് കയറി കഴിഞ്ഞാൽ എന്തോ നമ്മൾ പഴയ ഒരു ആൾട്രോസ് ആണെന്ന് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ പറയില്ല അല്ലേ? അത്രയ്ക്കും നല്ല ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ. ആ ഇതിപ്പോ നമുക്ക് ആ ഒരു ആറ്റോമിക് ഓറഞ്ചിന്റെ അതുപോലെ തന്നെ ആ ഒരു ബ്ലാക്കിന്റെ ഒരു ഫിനിഷിംഗ്, പിയാനോ ബ്ലാക്കിന്റെ ഫിനിഷിംഗ് ആണ് മെയിൻലി വന്നിരിക്കുന്നത്.
മെയിനായിട്ട് പിയാനോ ബ്ലാക്കിന്റെ ഫിനിഷിംഗ് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആൾട്രോസിന്റെ ഒരു ബാഡ്ജിങ് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. അതുപോലെ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഒരു പുതിയ ഡിസ്പ്ലേ ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഓൾറെഡി ത്രീ സിക്സ്റ്റി ക്യാം ഒക്കെ നമുക്ക് ആക്ടിവേറ്റ് ആക്കാൻ പറ്റും. നമുക്ക് ത്രീ ഡി വ്യൂവിലേക്ക് കൊടുക്കാൻ പറ്റും.
നമ്മൾ ഓൾറെഡി ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറയുടെ കാര്യം അല്ലേ?
ആ അതെ അതെ അതെ. ഇതിന്റെ കോർണറിങ്.
പക്ഷേ എനിക്ക് നല്ല നല്ലൊരു ക്ലാരിറ്റി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ നമുക്ക് ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ?
അതെ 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 അതെ. ഏത് പൊസിഷനിലേക്ക് നമുക്ക് ചോദി കൊടുക്കാൻ പറ്റും. ഫ്രണ്ടും ബാക്കും സൈഡിലേക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ ഇതിന്റെ ഒരു ത്രീ ഡി വ്യൂ നമുക്ക് കിട്ടും. അത് നമുക്കിങ്ങനെ കൈകൊണ്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഷോറൂമിനുള്ളിൽ കൊടുക്കുന്നത് കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റുന്നുണ്ടല്ലേ?
ആ പിന്നെ ഇത് കോർണറിങ് വ്യൂസ് ഒക്കെ ആണെങ്കിലും നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, ബാക്കിയെല്ലാം നോക്കി
ഇപ്പോൾ ടയറൊക്കെ നമ്മൾ തിരിയുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് കറക്റ്റ് അതിൽ കാണാൻ പറ്റും.
കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പാർക്കിംഗ് ഒക്കെ നല്ല സൗകര്യത്തിന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, ലേഡീസിനാണെങ്കിൽ പോലും അല്ലേ?
ആ അതെ അതെ അതെ. ആ അതെ, നമുക്ക് ആരും ആ, നമുക്ക് സൈഡ് പറഞ്ഞു തരുമോ അങ്ങനെയൊന്നും വേണ്ട, ഇത് ഈ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട്.
വേണ്ട. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ വന്നേക്കണ എടുത്തു പറയേണ്ടതാണ് നമുക്ക് ഇതിന് എയർ ബാഗ് വരുന്നത് എത്രയാണ് വരുന്നത് ഇപ്പം?
സിക്സ് എയർ ബാഗ്സ് ആണ് സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നാൽ ഗിയറിന്റെ നോബിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു
ആ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് നമുക്കിതിൽ വരുന്നത്. അതുപോലെ വയർലെസ് ചാർജർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഡിജിറ്റൽ ആണ്. അതിൽ നമുക്ക് വോയിസ് അസിസ്റ്റൻസ് വരുന്ന സൺറൂഫ് ആണ് വരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഞാനൊന്ന് പറയ ഡെമോ കാണിച്ചു തരാം. Hello Tata, open sunroof.
Sure, opening sunroof.
Okay, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും നമുക്ക് എന്താ പറയുക, ബട്ടണിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ അതെ അതെ, വോയിസ് അസിസ്റ്റൻസ് കൊടുത്താൽ മതി.
ഒന്നൊക്കെ കൊടുത്താൽ മതി.
ആ അതുപോലെ നമുക്ക് എ സിയുടെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം.
ഓക്കെ,
അത് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്താൽ നമുക്ക് കോൾ അഖിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് കോൾ പോകും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
കോള് പോവും. ഓക്കെ ഓക്കെ,
അങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതുപോലെ Android Auto, Apple CarPlay wired അല്ല, വയർലെസ് ആണ്.
വയർലെസ് ആണ് വരുന്നത് അല്ലേ? പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വന്ന് നമുക്ക് ചാർജർ വരുന്നുണ്ട് അല്ലേ? വയർലെസ് ചാർജർ ആണ് വരുന്നത്,
അതെ, സെക്കൻഡ് വേരിയന്റ് ആർ ആർ ടു എന്ന് പറഞ്ഞ വേരിയന്റ് തൊട്ട് നമുക്ക് വയർലെസ് ചാർജർ വരുന്നുണ്ട്.
വയർലെസ് ചാർജ് ആണ് വരുന്നത്.
ആ
ഓക്കെ, പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് നോർമലായിട്ട് വരുന്ന ഒരു ആൾട്ടോ
ആ ഇത് നമുക്ക് ആ, എല്ലാ വേരിയന്റിലും നമുക്ക് ഈ ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്.
ഹാൻഡ് റെസ്റ്റ് വരുന്ന വരുന്നുണ്ടല്ലേ? ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം കീ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ചെറിയൊരു സ്പേസ് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യം നമുക്ക് ഈ സീറ്റിംഗ് കംഫോർട്ടിന്റെ കാര്യം അല്ലേ? എടുത്തു പറയേണ്ട എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
അതെ അതെ.
നമുക്ക് നമുക്ക് അത്യാവശ്യം ട്രേസ് ചെയ്ത് വന്നിരിക്കുന്നത്.
വെന്റിലേറ്റഡും കൂടെയാണ്. ആ അതുപോലെ ഗ്ലൗ ബോക്സ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് നമുക്ക് ആ ഉണ്ട്.
ഓക്കെ, സ്പേസ് വരുന്നുണ്ടല്ലേ? വരുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു സെറ്റിങ്സ് കണ്ടോ, ഇവിടെ നമുക്ക് രണ്ട് ഗ്ലാസ് വേണമെങ്കിൽ കപ്പ് ഹോൾഡർ ആയിട്ട് യൂസ് ചെയ്യാം, ഗ്ലാസ് വെക്കാൻ പറ്റും. ഇവിടെ ഒരു പെന്ന് വെക്കാൻ പറ്റും.
ആഹാ ആഹാ
അങ്ങനെയുള്ളൊരു സ്റ്റോറേജ് യൂട്ടിലൈസേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
സ്പേസ് ആണ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഫ്രണ്ടിലെ ഇന്ത്യയിലേക്ക് വന്നാൽ അല്ലേ?
അതെ,
അപ്പോൾ നമുക്കിനി ബാക്കിലെ ഡോയിലേക്ക് ഒന്ന് കയറി നിന്നിട്ട് നമുക്ക് സീറ്റിംഗ് കംഫോർട്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ?
ആ ഷുവർ.
അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക ഡിസൈൻ നമുക്ക് അല്ലേ, ബോഡി കളറായിട്ട് നമുക്ക് ഈ ബാക്കിലെ സീറ്റിൽ
അതെ അതെ, ആ ഒരു സ്റ്റിച്ചിങ്ങിലാണെങ്കിൽ ആ ഓറഞ്ച് ഫിനിഷ് കയറി വന്നിട്ടുണ്ട്, വൈറ്റും വൈറ്റ് ലൈനും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ
ഓക്കെ, നമുക്ക് ജസ്റ്റ് സ്പേസോടെ നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സീറ്റ് ഇറക്കിയിട്ടേക്കണെയാണ്. അത് എന്നാലും നല്ല രീതിയിൽ തൈ സപ്പോർട്ട് കിട്ടുന്നുണ്ട് അല്ലേ? അത്യാവശ്യം നല്ലൊരു സ്പേസ്, ലെഗ് സ്പേസും കിട്ടിയിട്ടുണ്ട്.
പുറകിലെ റെയർ എ സി വെന്റ്സ് വരുന്നുണ്ട്.
എ സി വെന്റ്സ് വരുന്നുണ്ട് ബാക്കിൽ അല്ലേ?
ആ അത് കൂടാതെ നമുക്കൊരു സി ടൈപ്പ് ഫൈവ് വോൾട്ടിന്റെ ഒരു ചാർജിങ് സ്ലോട്ട് എക്സ്ട്രാ വരും.
ചാർജ് വന്നിട്ടുണ്ട്. നമ്മളിപ്പം ഇന്ത്യയിലെ വിശേഷങ്ങൾ പറഞ്ഞു, അതുപോലെ എക്സ്റ്റീരിയറിലെ റീസെന്റ് വിശേഷങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവെച്ചു. ഇനി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിന്റെ പ്രൈസിലേക്കായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയാണ് ഇതിന്റെ ഒരു പ്രൈസ് വരുന്നത്?
നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് വേരിയൻസ് ആണ്. ഇതിപ്പം ഇതിന്റെ എൻട്രി ലെവൽ ആർ വൺ എന്ന് പറഞ്ഞ വേരിയന്റ് നമുക്ക് എക്സ് ഷോറൂം നമുക്ക് ഒമ്പത് നാൽപ്പത്തൊമ്പത് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷം പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്കിത് എടുക്കാൻ ഓൺ റോഡ് എടുക്കാൻ പറ്റും.
On road on road price ആണ് വരുന്നത്.
ആ പിന്നെ ഇതിന്റെ ആർ ത്രീ ആർ ത്രീ എന്ന് പറഞ്ഞ ഈ വേരിയന്റ് ആണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് ലക്ഷം രൂപ നമുക്ക് എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട്. ഓൺ റോഡ് ഒരു പതിമൂന്ന് അടുത്ത് നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പൊ നമുക്ക് എത്രയായിരിക്കും ഇതിന്റെ ഒരു ഡൗൺ പേയ്മെന്റ്? നമുക്ക് ഏറ്റവും ഒരു പറഞ്ഞ് ഇത്ര ഒരു പതിനഞ്ചൊക്കെ വരുന്നോണ്ട്
ഒരു വൺ ലാക്ക്, അതായത് നമുക്ക് ഓൺ റോഡിങ് ഫണ്ടിങ് ഉണ്ട്. ഓൺ റോഡിന്റെ ഒരു നയൻറ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് ലോൺ കിട്ടും.
ലോൺ കിട്ടുമല്ലേ? അത് ഈ പറഞ്ഞ പോലെ ഓരോ ഡിപ്പെൻഡ് ഓൺ സിബിൽ സ്കോറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പറയുന്നത് അല്ലേ
ആ ബേസ്ഡ് ഓൺ സിബിൽ സ്കോർ ആണ്, ചെറിയ വ്യത്യാസം വരും.
വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇനി പിന്നെ പറയാനുള്ളത് ഇതിന്റെ ഒരു മൈലേജിന്റെ കാര്യത്തിലേക്കാണ്. എത്രയാണ് ഇതിന്റെ ഒരു മൈലേജ് കമ്പനി പറയുന്നത്?
ഓൾമോസ്റ്റ് നമുക്കൊരു സിക്സ്റ്റീൻ ആ റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ആ ആ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിളിൽ നമുക്കൊരു പതിനാറ് ആ റേഞ്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
സിക്സ്റ്റീൻ ആണ് വരുന്നത്, കിട്ടിയിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പൊ ഇനി അപ്പൊ അറിയേണ്ട ഇതിന്റെ ഒരു സർവീസിന്റെ കാര്യത്തിലേക്കാണ്. എങ്ങനെയാണ് നോർമലായിട്ട് വരുന്ന ആൾട്രോസിന്റെ സർവീസ് തന്നെയാണോ? എങ്ങനെയാണ് വരുന്നത്?
നോർമലായിട്ട് വരുന്ന ആ സർവീസ് തന്നെ ആണ്. അതെ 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 വണ്ടി എടുത്തതിന് ശേഷമുള്ള ഒരു ടു മന്തിൽ which ever comes earlier, ഏതാണോ ആദ്യം വരുന്നത് അതിനനുസരിച്ചാണ് നമുക്കൊരു ഫസ്റ്റ് സർവീസ് വരുന്നത്.
സർവീസ് തന്നെയാണ് വരുന്നത് അല്ലേ
അത് സീറോ ബില്ലാണ്, ജനറൽ ചെക്കപ്പ് കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നുള്ളൂ.
വരുന്നത്? ആ ഉം ഉം ഉം.
ഓയിൽ ചേഞ്ച് ഒക്കെ നമുക്കൊരു തേർഡ് സർവീസിലേക്ക് ഒരു പതിനാലായിരത്തിലേക്ക് അല്ലെങ്കിൽ പതി പതിനഞ്ചഞ്ഞൂറിലേക്കൊക്കെ വരുമ്പോഴാണ് ഓയിൽ ചേഞ്ച് വരുന്നത്. അതായത് സാറിന് ഇതിനൊരു പെയ്ഡ് സർവീസ് വരുന്നത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം ഒരു രണ്ട് വർഷം ആകാറാകുമ്പോഴാണ് ഒരു പെയ്ഡ് സർവീസ് വരുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ നമുക്ക് ഇതിൻ്റെ നോർമൽ വാറണ്ടി വരുന്നത് ഒരു ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ ത്രീ ഇയർ ആണ് നോർമൽ വാറണ്ടി.
ഉം.
അത് we can extend to five year, അഞ്ച് വർഷം വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
വാറണ്ടി വരുന്നത്. ഉം ഉം ഉം. ഉം ഉം.
അതായത് ഈ ത്രീ പ്ലസ് ടു അഞ്ച് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം.
ഉം
അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ കിലോമീറ്റർ അൺലിമിറ്റഡ് ആണ്.
ഉം. ഇപ്പൊ വാഹനം ബുക്ക് ചെയ്യുവാണെങ്കിൽ സ്റ്റോക്ക് ഉണ്ടോ? വാഹനങ്ങൾ കിടക്കുന്നുണ്ടോ?
ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഈ ഈ വണ്ടിയുടെ മൂന്ന് വേരിയന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇമീഡിയറ്റ്ലി നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ബുക്കിംഗ് പീരീഡ് കാര്യങ്ങളൊന്നും വരുന്നില്ല അല്ലേ?
നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ആ
ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഇല്ലാത്ത കളറാണെങ്കിൽ നമ്മൾ അത് പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ? അത്യാവശ്യം നമ്മുടെ ആൾട്രോസ് റേസറിന്റെ കാര്യങ്ങളെല്ലാം വിശേഷങ്ങളെല്ലാം പങ്കുവച്ചിട്ടുണ്ട്.
അതെ,
അപ്പം ഇത് എന്തായാലും ഞാൻ ബ്രോയുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ റേസർ വാഹനം ടെസ്റ്റ് ഡ്രൈവും വാഹനം അവൈലബിൾ ആണല്ലോ അല്ലേ?
ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് റേസർ എന്നല്ല, നമുക്ക് ടാറ്റയുടെ ഏത് പാസഞ്ചർ വെഹിക്കിൾ ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബുക്കിങ്ങിനോ അതുപോലെ എന്തെങ്കിലും എൻക്വയറീസോ എന്ത് എന്താവശ്യത്തിനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
പാസഞ്ചർ വെഹിക്കിൾസ് എല്ലാം നമുക്കിവിടെ ടെസ്റ്റ് ഡ്രൈവിനും.
മൊബൈൽ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നന്ദി, നമസ്കാരം. Thank you, thank you.